പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോർസ് ആൻഡ് വിൻഡോസ് ഷോറൂമിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെയും ഷോറൂം മാനേജറെയും ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. തിരുവനന്തപുരം, എറണാകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight nine five eight one two three eight two. മറ്റൊരു number eight eight four eight eight seven three zero zero four. അടുത്തത് ലേഡീസ് ബ്യൂട്ടി പാർലറിലേക്ക് ലേഡി ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെട്ടായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. എറണാകുളം കലൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four six four three one five five five. അടുത്തത് പെസ്റ്റ് കൺട്രോൾ ആൻഡ് ക്ലീനിങ് കമ്പനിയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ വേക്കൻസിയാണ്. ദിവസക്കൂലി എണ്ണൂറ് രൂപ, കൂടാതെ ഭക്ഷണവും ഉണ്ടായിരിക്കും. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. കൊല്ലം ജില്ലയിൽ ഉള്ളവരെയാണ് പരിഗണിക്കുക. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven seven three six nine six eight six nine six. അടുത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ടു വീലറും ടു വീലർ ലൈസൻസും ഉള്ളവരായിരിക്കണം. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight five nine zero two nine five zero five zero. അടുത്തത് പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കിച്ചൺ ഹെൽപ്പർ, ദിവസ ശമ്പളം അഞ്ഞൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെ. രണ്ടാമത്തത് വാഷിംഗ് ബോയ്സ്, ദിവസ ശമ്പളം അഞ്ഞൂറ് രൂപ. കൊട്ടാരക്കരയിലാണ് ഒഴിവുകൾ ഉള്ളത്. സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine four four seven one zero three six seven four. അടുത്തത് ഡബ്ല്യു ടി സിയിലേക്ക് assistant manager, supervisor, coordinators, office staff എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification plus two or S S L C. ശമ്പളം പതിനാലായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തി എട്ടായിരം രൂപ വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine nine four six nine two six six five two. മറ്റൊരു number seven five five nine eight four six one three eight. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. കൂടാതെ ഫുഡ് അലവൻസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, താമസ സൗകര്യം, ട്രാവലിംഗ് അലവൻസ് എന്നിവയും ഉണ്ടായിരിക്കും. ടു വീലറും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. ക്വാളിഫിക്കേഷൻ I T I, വയസ്സ് ഇരുപത്തിയാറിൽ താഴെ. ജോലി സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. കായംകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight nine two one five four eight eight six seven. അടുത്തത് പ്രമുഖ സോഫ്റ്റ്വെയർ ആൻഡ് ലേണിംഗ് ആപ്ലിക്കേഷൻ കമ്പനിയിലേക്ക് telecallers, business development manager, H R, business development executives എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification plus two, degree, diploma or M B A. Experience ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ വേക്കൻസിയാണ്. വയസ്സ് ഇരുപത്തിയാറിൽ താഴെ. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. സൗജന്യ താമസ സൗകര്യം ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine nine four six six seven one one six six. അടുത്തത് പ്രമുഖ ലേണിംഗ് ആപ്പിലേക്ക് ടെലികോളേഴ്സ്, ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification plus two and above. ശമ്പളം പതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ, കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വയസ്സ് മുപ്പതിൽ താഴെ. കോഴിക്കോട് പേരാമ്പ്രയിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine five two six zero zero six two zero zero. അടുത്തത് പാലക്കാട് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൻ്റെ കീഴിലുള്ള മലമ്പുഴ മേഖല കോഴി വളർത്തൽ കേന്ദ്രത്തിൽ ചിക്ക് സെക്സർ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. ഇരുപതിനായിരം മുതൽ നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് വേതനം. നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസത്തേക്കാണ് നിയമനം. Chick sexing cum hatchery management കോഴ്സാണ് യോഗ്യത. താല്പര്യമുള്ളവർ കോഴ്സ് പാസ്സായതിൻ്റെ സാക്ഷ്യപത്രം, വയസ്സ്, ജാതി സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ certificate, employment registration card, chick സെക്സിങ്ങിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം അക്യുറസി തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം എന്നിവ സഹിതം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസറുടെ ചേംബറിൽ ഫെബ്രുവരി ഏഴിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന കൂടിക്കാഴ്ചക്ക് നേരിട്ട് എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് കണ്ണൂർ ജില്ലയിൽ തോട്ടട ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ മലയാളം വിഭാഗത്തിൽ part time high school assistant തസ്തികയിൽ ഗസ്റ്റ് അധ്യാപകനെ നിയമിക്കുന്നു. യോഗ്യരായവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളുമായി ഫെബ്രുവരി അഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് ടെക്നിക്കൽ ഹൈസ്കൂൾ സൂപ്രണ്ട് മുമ്പാകെ ഹാജരാവേണ്ടതാണ്. അടുത്തത് കൊല്ലം കൊട്ടാരക്കര ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ഭാഗമായി കരിയർ ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ യു ജി സി നെറ്റ് പരീക്ഷാ പരിശീലനം നടത്തുന്നു. ഇരുപത്തിയഞ്ച് ദിവസത്തെ ജനറൽ പേപ്പറിൻ്റെ സൗജന്യ പരിശീലന ക്ലാസുകൾ ഫെബ്രുവരി അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് തുടങ്ങുന്നതാണ്.